പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ കൃഷ്ണ വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുന്ന മണിക്കുട്ടി കൃഷ്ണയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് തയ്യാറാകുന്നു. മാത്രവുമല്ല, കൃഷ്ണ ഇനി യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്നും കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. പക്ഷേ ഇതേ സമയം കാവ്യ കൃഷ്ണയെ കാണാൻ വരികയും കൃഷ്ണയോട് ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി കൃത്യമായി തന്നോട് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കൃഷ്ണ ഭരതിനെതിരെ സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഇതേ തുടർന്ന് മണിക്കുട്ടി എന്തുകൊണ്ടാണ് ഭരത്തിന്റെ ചതി കാവ്യയോട് പറയാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതിനുള്ള സമയമായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഭരത്തിനെ പിടികൂടുമ്പോൾ കൃത്യമായ തെളിവുകൾ വേണമെന്നും ഇല്ലെങ്കിൽ ഭരത് വളരെ ഈസിയായി രക്ഷപ്പെടുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് ശരി തന്നെയാണ് എന്ന് ഉമ്മയും പറയുന്നു. എന്നാൽ ഇതേ തുടർന്ന് ഭരത്തിനെ ചെന്ന് കാണുന്ന ജയമോഹിനി എന്താണ് ഭരത്തിന്റെ മനസ്സിലെന്ന് ചോദിക്കുകയും ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള വാണിംഗ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് തന്റെ മകളും പ്രിയപ്പെട്ടവൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ജയമോഹിനി കാവ്യയെ വേദനിപ്പിക്കുന്ന ഒന്നും ഇനിയുണ്ടാകരുത് എന്നുള്ള വാണിംഗും നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.